നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ അഭിമാനമായി കേന്ദ്ര മന്ത്രിസഭയിലെത്തിയ ഇരു മന്ത്രിമാരും ഇന്ന് ചുമതലയേൽക്കും. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഇന്ന് രാവിലെ 11 മണിക്കകം ചുമതലയേൽക്കുക. Tourism, petroleum and natural gas വകുപ്പ് സഹമന്ത്രി സ്ഥാനമാണ് സുരേഷ് ഗോപി ഏറ്റെടുക്കുക. ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണ വകുപ്പ് സഹമന്ത്രി സ്ഥാനമാണ് ജോർജ് കുര്യന് അനുവദിച്ചിട്ടുള്ളത്. ടൂറിസം മന്ത്രാലയത്തിലേക്ക് സുരേഷ് ഗോപിയുടെ വരവിനെ കേരളം വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. സംസ്ഥാനത്തെ നിരവധി പെട്രോളിയം പദ്ധതികൾക്കും സുരേഷ് ഗോപിയുടെ സ്ഥാനലബ്ധി ഊർജം പകരും. ഹർദീപ് സിംഗ് പുരിയാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റെ ക്യാബിനറ്റ് മന്ത്രി. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് ടൂറിസം ക്യാബിനറ്റ് മന്ത്രി. കേന്ദ്ര ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗക്ഷേമം, ക്ഷീരവകുപ്പ് എന്നീ മന്ത്രാലയങ്ങളാണ് ജോർജ് കുര്യന് ലഭിച്ചത്. ഫിഷറീസ് മന്ത്രാലയത്തിന്റെ സഹമന്ത്രി പദം തീരദേശ മേഖലയ്ക്കും പ്രയോജനമാകും. കിരൺ റിജിജു ആണ് ന്യൂനപക്ഷകാര്യ ക്യാബിനറ്റ് ചുമതല. JDU നേതാവ് രാജീവ് രഞ്ജൻ സിംഗിനാണ് ഫിഷറീസ് മന്ത്രാലയത്തിന്റെ ക്യാബിനറ്റ് ചുമതല. മൂന്നാം മന്ത്രിസഭയിലെ മന്ത്രിമാരെല്ലാം തന്നെ ഇന്ന് ചുമതലയേൽക്കും. പ്രധാനമന്ത്രി ഇന്നലെ ഓഫീസിലെത്തി ചുമതലയേറ്റിരുന്നു. ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിലെ ഓഫീസിലെത്തിയാണ് അദ്ദേഹം ചുമതലയേറ്റത്. കർഷക ക്ഷേമ പദ്ധതിയായ PM Kisan നിധിയുമായി ബന്ധപ്പെട്ട ഫയലിലാണ് അദ്ദേഹം അധികാരമേറ്റ ശേഷം ആദ്യം ഒപ്പുവെച്ചത്. കിസാൻ നിധിയുടെ 17-ാം ഗഡു വിതരണം ചെയ്യുന്നത് അനുവദിച്ചായിരുന്നു ഒപ്പുവെച്ചത്. 9.3 കോടി കർഷകർക്ക് 20,000 കോടി രൂപയുടെ സഹായമാണ് ലഭിക്കുക. കർഷകരാണ് രാജ്യത്തിന്റെ ശക്തിയെന്നും അവരോടുള്ള പ്രതിബദ്ധതയാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. പാവപ്പെട്ടവർക്കും കർഷകർക്കും മോദി സർക്കാർ എന്നും താങ്ങാവുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. കർഷക ക്ഷേമത്തിനും കാർഷിക മേഖലയ്ക്കുമായി പ്രവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി ഫയലിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ പറഞ്ഞിരുന്നു. അതേസമയം കേന്ദ്രമന്ത്രിസഭയിൽ ഇടം പിടിച്ചതിന് പിന്നാലെ ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിൽ സുരേഷ് ഗോപിക്ക് നിരാശ എന്ന വാർത്ത പുറത്തു വരുന്നതിനിടെ പ്രതികരണവുമായി താരം. മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത് അജണ്ടയിൽ ഇല്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. രാജിവെക്കാൻ നീക്കം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ അദ്ദേഹം തള്ളി. സിനിമകൾ പൂർത്തീകരിക്കാനുള്ള ചില ധാരണകൾ നടപ്പാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് നൽകും. സിനിമ തന്റെ പാഷനാണെന്ന കാര്യം പ്രധാനമന്ത്രിക്ക് അറിയാം. സിനിമകൾ ചെയ്തു തീർക്കാനുള്ള പദ്ധതികൾ തന്റെ കൈവശമുണ്ട്. അവ തീർക്കുന്നത് സംബന്ധിച്ച് ചില ധാരണകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നല്ലാതെ രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരാലോചനയും ഇല്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ക്യാബിനറ്റ് പദവി പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സത്യപ്രതിജ്ഞ ചടങ്ങിന് എത്തിയതെന്നുമാണ് ലഭിക്കുന്ന വിവരം. സിനിമകൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി മന്ത്രിപദത്തിൽ നിന്ന് മാറാൻ സുരേഷ് ഗോപി നീക്കം നടത്തുന്നതായി ചില റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിൽ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങളെ തള്ളുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. മൂന്നാം മോദി മന്ത്രിസഭയിൽ 4 ശക്തമായ വകുപ്പുകളിൽ പഴയ കരുത്തർ തന്നെ തുടരും. ആഭ്യന്തരം, പ്രതിരോധം, ധനകാര്യം, വിദേശകാര്യം എന്നിവയാണ് ഒരു സർക്കാരിന്റെ കരുത്ത് തെളിയിക്കുന്ന വകുപ്പുകൾ. പ്രവർത്തനങ്ങളിലൂടെ മിടുക്ക് കാട്ടിയവർ തന്നെ ഏറ്റെടുക്കും. ആഭ്യന്തരം അമിത്ഷാ, പ്രതിരോധം രാജ്നാഥ് സിംഗ്, ധനകാര്യം നിർമ്മല സീതാരാമൻ, വിദേശകാര്യം ജയശങ്കർ എന്നിവരാണ് വകുപ്പുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. ആണവോർജം, ബഹിരാകാശം, പൊതുജന പരാതികൾ, പെൻഷൻ, മറ്റു മന്ത്രിമാർക്ക് അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും പ്രധാനമന്ത്രി മോദിയുടെ ചുമതലയായിരിക്കും. എല്ലാ വകുപ്പുകളിന്മേലും മേൽനോട്ടം പ്രധാനമന്ത്രിയുടേത് തന്നെ. LJP Ramvilas, ബീഹാറിൽ നിന്നുള്ള നിതീഷ് കുമാറിന്റെ JDU, ആന്ധ്രയിൽ നിന്നുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടി, കർണാടകയിൽ നിന്നുള്ള JDS HAM, S എന്നീ ഘടകകക്ഷികൾക്കും മോദി സർക്കാരിൽ മന്ത്രിസ്ഥാനം ലഭിച്ചതോടെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത മന്ത്രിസഭയാണ് രൂപീകരിക്കപ്പെട്ടതെന്ന് നിസ്സംശയം പറയാം. News desk Janmabhumi.